വഹാബി ഒരു കൂലിപ്പണിക്ക് നിങ്ങൾ വിളിച്ചാൽ മുതലാളിയെ വഹാബിയാക്കാതെ തിരിച്ചുകൂടാ.
ഉം, ഉം,
തെങ്ങിന് കളക്കാൻ വിളിക്കും ഒരു വഹാബിയെ.
ഉം,
ഒരു ഹിന്ദുവിനെ നിങ്ങൾ തെങ്ങിന് കളക്കാൻ വിളിച്ചാൽ തെങ്ങിന് കളച്ച് പൈസ വാങ്ങി. ഒരു ക്രിസ്ത്യാനിയെ നിങ്ങൾ തെങ്ങിന് കളക്കാൻ വിളിച്ചാൽ തെങ്ങിന് കളച്ച് പൈസ വാങ്ങിപ്പോകും.
ഉം.
എന്നാൽ ഒരു വഹാബിയെ നിങ്ങൾ തെങ്ങിന് കളക്കാൻ വിളിച്ചാൽ നിങ്ങളെ വഹാബിയാക്കിയിട്ടേ പോകും.
മുസ്ലിം ആക്കിയിട്ട് പോകും.
നിങ്ങൾ അന്ന് ഉച്ചയാകുമ്പോഴത്തേന് എന്നെ പിരിച്ചുവിട്ടാൽ രക്ഷപ്പെടും.
ഉം.
ഒരു വഹാബിയുടെ ബാർബർ ഷാപ്പ് കയറിയിട്ട് ഒരു അരമണിക്കൂർ അവന് താടിയും തലയും ഒന്ന് എടുത്തു നോക്കി.
ആ.
അപ്പോഴത്തിന് അവൻ എങ്ങനെങ്കിലും നാശം. ഒരു 2-3 തവണ അവന്റെ ബാർബർ ഷാപ്പിൽ തന്നെ വന്നാൽ പിന്നെ അടുത്ത വെള്ളിയാഴ്ച അവന്റെ പള്ളിയിൽ പോകും.
ഉം,
ഒരു വഹാബി പെണ്ണിനെ കല്യാണം കഴിച്ചാൽ പുതിയാപ്പിളയെ വഹാബിയാക്കും.
ഉം. നല്ല കഥയില്ലേ?
ഒരു വഹാബി പെണ്ണിനെ ഒരാൾ കല്യാണം കഴിച്ചാൽ പുതിയാപ്പിളയെ വഹാബിയാക്കും.
ഉം,
തിരിച്ച് ഒരു സുന്നി ചെറുപ്പക്കാരൻ വഹാബി, മനസ്സിലാക്കണം, ചിന്തിക്കണം.
ഉം, ഉം, ഉം. അല്ലാതെ ചിന്തയാണ്.
ഒരു സുന്നി ചെറുപ്പക്കാരൻ വഹാബി പെണ്ണിനെ കല്യാണം കഴിച്ചാൽ,
ഉം,
ഒരു വഹാബി പെണ്ണിനെ കല്യാണം കഴിച്ചാൽ സുന്നി ചെറുപ്പക്കാരൻ വഹാബിയാവും.
ഉം,
ഇനി വഹാബിയായ പുരുഷൻ ഒരു സുന്നി പെണ്ണിനെ കല്യാണം കഴിച്ചാലോ?
ഉം. ഇനിയോ? ഉം,
ഒരു വഹാബി പെണ്ണിനെ സുന്നി കല്യാണം കഴിച്ചാൽ സുന്നി വഹാബിയോ.
ഉം. ആ,
ഇനി വഹാബിയായ ചെറുപ്പക്കാരൻ സുന്നി പെണ്ണിനെ കല്യാണം കഴിച്ചാലോ? പെണ്ണ് വഹാബിയാവും.
എന്തുണ്ടാകുക? ഓ,
രണ്ടും അങ്ങനെ ആയിരിക്കും.
ഉം.
അതൊക്കെ പറഞ്ഞാൽ മനസ്സിലായില്ല.
ആ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി, വേഗം പറയും.
പൊതുവെ പിന്നെ ആധുനിക ജനതയ്ക്ക് പെണ്ണുങ്ങളിലേക്കൊരു മയലാൻ, ഒരു ചായൽ, ഇത് അവസാന കാലമാണ്.
ഉം, ഉം, ഉം,
ഓ അത് ശരി. ആദ്യം കിട്ടിയത് ചിന്തിക്കണം.
ഉം,
വഹാബി പെണ്ണിനെ സുന്നി ചെറുപ്പക്കാരൻ കല്യാണം കഴിച്ചാൽ ചില്ലറ ആഴ്ചകൾ കൊണ്ട് ഈ സുന്നി ചെറുപ്പക്കാരൻ വഹാബിയായതിന്റെ 100 100 100 100 100 ഉദാഹരണം ഞാൻ കാണിക്കൂ.
ഉം, ഉം, ഉം,
നിങ്ങൾക്കറിയാം, നിങ്ങളെ വായനയുണ്ടോ? എൻ്റെ വായനയുണ്ടോ? ഉണ്ട്.
ഉണ്ട് ഉം, ഉണ്ട് ഉണ്ട് ഉം, ഉണ്ട്. പ്രിയമുള്ളവരെ, ഈ സാധനം ഇപ്പോ ആണെങ്കിൽ നടത്തിക്കൊണ്ട് പോകാം. ചെറിയ മരുന്നുമ്മ ഒരു കൗൺസിലിങ്ങുമ്മയൊക്കെ രക്ഷിക്കാൻ കഴിയുമായിരിക്കും. ഇല്ലെങ്കിൽ പിന്നെ വലിയ മരുന്ന് കൊടുക്കേണ്ടി വരും, ഷോക്ക് അടിപ്പിക്കേണ്ടി വരും. ഇത് അനുബന്ധമായിട്ട് പറഞ്ഞു എന്ന് മാത്രം. ഒരു ബാർബർ ഷോപ്പുകാരന്റെ അടുത്ത് ഇപ്പോ ഒരു ബ്യൂട്ടി പാർലറിലോ അല്ലെങ്കിൽ ഒരു ബാർബർ ഷോപ്പിലോ കൊണ്ടുപോയിട്ട് നിങ്ങളെ താടിയോ തലയോ കൊടുത്തു കഴിഞ്ഞാൽ 2 തവണ കൊടുത്താൽ 3 തവണ കൊടുത്താൽ നിങ്ങൾ വഹാബിയാവെന്ന് പറഞ്ഞത്. അത്രക്ക് മാസ്മരികതയുണ്ടോ ഈ വഹാബിസത്തിന്? ഒരു ആളെ കിളക്കാൻ വിളിച്ചാല്, വഹാബിനെ കിളക്കാൻ വിളിച്ചാല്, ഏത് ഈ വീട്ടുടമസ്ഥൻ ഓന് കൂലിയും കൊടുത്ത് ചെലവും കൊടുത്തിട്ട് ഒരാളെ കിളക്കാൻ കൊണ്ടുവരികയാണ്. കിളക്കാൻ കൊടുന്നാലും ഓൻ കിളച്ചിട്ട് പോകുമ്പോ ഇയാള് വഹാബി ആയിട്ടുണ്ടാവും എന്നുള്ളതാ. അപ്പോ ഇത്രക്ക് നിസാര സമയം കൊണ്ട്, ഇത്രക്ക് നിസാര വാക്കുകൾ കൊണ്ട് ഈ ആള് ഒരു വഹാബി ആവണമെന്നുണ്ടെങ്കിൽ അപ്പൊ അതിലെന്തോ ഒരു സത്യല്ലേ ഇല്ലേ?
ഈ rahmathulla qasimi പറഞ്ഞ കണക്കില് ഒരു സമസ്ത ചെക്കൻ, സുന്നി എന്ന് പറയണ്ട, സുന്നി എന്ന് പറഞ്ഞാൽ സുന്നത്ത് എടുക്കണല്ലോ, നിങ്ങളെത്തെ അവിടെ സുന്നത്ത്, അതടക്കട്ടെ. ഒരു സമസ്ത ചെക്കൻ ഒരു വഹാബി പെണ്ണിനെ കൊടുന്നാല് ഇവൻ വഹാബിയാവും എന്ന് പറഞ്ഞു. പെണ്ണിന്റെ കഴിവുകൊണ്ട് ഇവൻ വഹാബിയാവും. ഇനി നേരെ തിരിച്ചാണെങ്കിലോ അപ്പോഴും വഹാബിസത്തിലേക്കാണ് പോകുന്നത്. എന്താ അങ്ങനെ? എന്തേ തിരിച്ചൊന്നിനങ്ങോട്ട് കൊണ്ടുവരാൻ കയ്യാത്ത മൊയ്ലിയരെ അല്ലേ റഹ്മത്തുള്ള ഖാസിമിയെ? എന്തേ ഒരെണ്ണത്തിനെ തിരിച്ചിങ്ങക്ക് കൊണ്ടുവരാൻ കഴിയാത്ത? ഞാന് ഒരു മുസ്ലിമായ ഒരു യുവാവാണ്. ഞാൻ കെട്ടിയത് ഒരു മുസ്ലിമായ ഒരു യുവതിയെയാണ്. ഞങ്ങളിപ്പോഴും മുസ്ലിമായിട്ടായിരിക്കണത്. എൻ്റെ നാട്ടില് ഒരുപാട് ആളുകള് ഇതേപോലെ വഹാബി ആയവരുണ്ട്. എന്നാൽ വഹാബികളിൽ നിന്ന് സുന്നി ആയവരെ ഒന്നിനെ കാണാൻ കിട്ടണില്ല. അതെന്താ അത്? ഈ വഹാബി എന്ന് പേര് ഉദ്ദേശിക്കുന്നത് മുജാഹിദ് പ്രസ്ഥാനം അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി അല്ലെങ്കിൽ തബ്ലീഗ് പോലെയുള്ള നവോത്ഥാന പ്രസ്ഥാനങ്ങളാണ്. അവരെയാണ് ഇവർ വഹാബി എന്ന് പറയുന്നത്. എന്തുകൊണ്ട് ഇവർക്ക് തിരിച്ചൊന്നിനെ കൊണ്ടുപോകാൻ കഴിയുന്നില്ല? ഓലെടുത്ത് സത്യമല്ല, അതന്നെ. മനസ്സിലായില്ലേ? ഇത്രയുള്ളൂ ഇവർ പറയുന്ന വഹാബിസവും ഇവർ പറയുന്ന സുന്നിസവും എന്നുള്ളത് തിരിച്ചറിയുക, മനസ്സിലാക്കുക. എന്റെ ഒന്നും വീഡിയോ ആരും കാണരുത്, എന്റെ വഹാബിയാവുന്ന പറഞ്ഞ് ഈ വീഡിയോ പറയുന്ന ഞാൻ ഇന്നേ വരെ അല്ലേ, എത്രയായി ഞാൻ വീഡിയോ പറയൽ തുടങ്ങിയിട്ട്, ഞാൻ ഇന്നേ വരെ വഹാബിയായിട്ടില്ല. സത്യം പറയും. സത്യം പറയുന്നവൻ, ഇപ്പോ ഇസ്ലാമിൽ സത്യം പറയുന്നവൻ വഹാബിയും രാഷ്ട്രീയത്തിൽ സത്യം പറയുന്നവൻ സുഡാപ്പിയുമാണെങ്കിൽ ഞാൻ ആ വഹാബിയാണ്, ഞാൻ ആ സുഡാപ്പിയാണ് എന്ന് പറയാൻ മടിയുള്ളവനല്ല. എന്നാൽ നിങ്ങൾ പറയുന്നത് പോലെ നിങ്ങളൊരു പിഴച്ച കക്ഷിയായിട്ടാണല്ലോ അവരെ പറയുന്നത്. ആ പിഴച്ച കക്ഷികളല്ല അവര് എന്നുള്ളത് മനസ്സിലായിക്കൊണ്ട് ആളുകൾ അവരിലേക്ക് നടന്നെടുക്കുന്നുവെങ്കിൽ അത് നിങ്ങളുടെ കയ്യിൽ സത്യമില്ലാത്തത് കൊണ്ടല്ലേ, നിങ്ങൾ കളവ് പറയുന്നത് കൊണ്ടല്ലേ? എന്താ മൊയ്ലിയരെ നിങ്ങളത് തിരിച്ചറിയാത്ത? എന്താ നിങ്ങളത് ചിന്തിക്കാത്ത? ഒരു സമസ്ത ചെക്കൻ വഹാബി പെണ്ണിനെ കൊടുന്നാല് ഒരു വഹാബി കുടുംബം, ഒരു വഹാബി ചെക്കൻ സമസ്ത പെണ്ണിനെ കിട്ടിയാലോ അതും വഹാബി കുടുംബം, ഒരു കളക്കാൻ ഒരു വഹാബി ഏതെങ്കിലും വീട്ടിൽ പോയാലോ ഓല് പിന്നെ വഹാബികള്, ഷേവ് ചെയ്യാൻ പോയാലും മുടിവെട്ടാൻ പോയാലും ഓലൊക്കെ പിന്നെ വഹാബികള്, ബാർബർ വഹാബി. എന്ത് നോണയൊക്കെയാണ് ഇയാൾ ഈ പറയുന്നത്? അവരുടെ കയ്യിൽ സത്യമുണ്ട്, അത് തിരിച്ചറിയുന്ന ആളുകള്. നമ്മള് ഇവിടെ വീഡിയോ ചെയ്യുമ്പോൾ പല ആളുകളും ചീത്ത പറയുമായിരുന്നു, വളരെ മോശമായിട്ട്. അതിന്നും തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹു അവർക്ക് ഹുദ നൽകട്ടെ, അള്ളാഹു അവർക്ക് സത്യം മനസ്സിലാക്കുവാനുള്ള തൗഫീഖ് നൽകട്ടെ. അപ്പോ അത്തരം ആളുകള് ചീത്ത പറഞ്ഞിരുന്നവരിൽപ്പെട്ട പല ആളുകളും പിന്നീട് പേഴ്സണലായിട്ട് വിളിച്ചുകൊണ്ട് ആദ്യം മനസ്സിലായിരുന്നില്ല, താങ്കൾ പറയുന്നത് വെറുതെ കുറ്റം പറയലുകളാണ് എന്ന് കരുതിക്കൊണ്ട് താങ്കളെ കുറെ തെറി പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, അൽഹംദുലില്ലാ, എനിക്ക് അതുകൊണ്ട് വിരോധമില്ല, നിങ്ങൾ റബ്ബിനോട് അതിന് പൊറുക്കലിനെ തേടുക. എന്നെ തെറി പറഞ്ഞ എല്ലാ ആളുകളോടും പൊരുത്തപ്പെട്ടിരിക്കുന്നു. എന്റെ ശരീരത്തിൽ തൊട്ടിട്ടില്ലല്ലോ, ശരീരത്തിൽ തൊട്ടാൽ ചിലപ്പോൾ തിരിച്ചും കിട്ടും. തെറി പറഞ്ഞാൽ ഞാൻ തെറി പറയാനൊന്നും വരൂല, അത്രേ ഉള്ളൂ. ഇൻഷാ അല്ലാ. അതൊന്നുമല്ല ഇവിടുത്തെ ചർച്ച. ഒരു വഹാബിക്ക് പെൺകുട്ടിനെ കൊടുത്താല് ഓളും വഹാബി, ഓനും വഹാബി, ഓളെ കുടുംബം മൊത്തം വഹാബി. അതെന്താ അങ്ങനെ? എന്താ നിങ്ങളതൊന്ന് ചിന്തിക്കാത്തത്?
ആ വഹാബി സത്യം പറഞ്ഞതുകൊണ്ട് ഇവിടെ ഈ പെടാപ്പാട് പെട്ടിരുന്ന ഈ അന്ധവിശ്വാസത്തിൽ കടന്നിരുന്ന പെണ്ണ് യഥാർത്ഥ ദീനിലേക്ക് വന്നു. കളക്കാൻ വരണം, 5 വക്ത് നമസ്കരിച്ച് അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് അവന് മാത്രം ഭരമർപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു മുവഹിദായ മനുഷ്യനെ കളക്കാൻ വിളിക്കരുത്. കളക്കാൻ വിളിച്ച് നിങ്ങൾ മുവഹിദാവും, ജാറത്ത് പോക്ക് നിൽക്കും, നിങ്ങളുടെ മൗലൂദും ഉറൂസും ആണ്ടും ഒക്കെ നിൽക്കും, നിങ്ങൾ യഥാർത്ഥ ദീനിലേക്ക് പോകും, നിങ്ങൾ ഖുർആനിലേക്ക് മടങ്ങും, നിങ്ങൾ ഹദീസിലേക്ക് മടങ്ങും. ഇതല്ലേ ഇപ്പോ ആ ഉസ്താദ് പറഞ്ഞതിന്റെ, ഉസ്താദൊന്നുമല്ല എന്നാലും ആ വേഷം കൊണ്ട് ആളുകളൊക്കെ ഉസ്താദ് എന്നൊക്കെയാണ് അയാളെ വിളിച്ചത്. അയാളെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അയാളെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളത് പലരും പറയാറുണ്ട്. അത് തന്നെയാണ് സത്യം. അയാൾ പറയുന്നത് അയാളെ തന്നെ അയാൾ പറയുന്നുണ്ട്. ഇപ്പോ തലയെക്കെട്ടുകാര് വളരെ മോശമാണെന്ന് പറയുന്ന ഒരു വീഡിയോ ഉണ്ട്, ഞാൻ എന്തായാലും അതിന്റെ ബാക്കിൽ ചേർക്കാം. അതിൽ പറയുന്നത് എന്താണ്? തലയെക്കെട്ടുകാരെ വളരെ മോശമായിട്ടാണ് പറയുന്നത്. ഇയാൾ തൊപ്പിയിട്ടിട്ടുള്ളൂ, തലയിൽ കെട്ടിയിട്ടില്ല എന്ന് കരുതിയിട്ടാണോ ഇയാൾ തലയെ കെട്ടുകാരെക്കാട്ടിലും മോശമാണെന്നുള്ളത് മറ്റൊരു കാര്യം. എന്തായാലും ആ വീഡിയോ ചേർക്കുന്നുണ്ട്, അതും കൂടി കാണുക, മനസ്സിലാക്കുക, ഇയാളുടെ അവസ്ഥ, ഇയാളുടെ ക്വാളിറ്റി വിലയിരുത്തുക എന്ന് മാത്രമാണ് പറയുവാനുള്ളത്.
NDA മറ്റേ PDF എന്നത്തെ മറ്റേ എഫിന്റെ പേര് എന്താ പറയാ, UPA. ഇത് ജയിക്കലും ഇതൊക്കെ സില്ലി സില്ലി കാര്യങ്ങളല്ലേ മൂല്യന്മാര്. NDA ജയിച്ചതുകൊണ്ട് ചൂട് കുറയോ കൂടുവോ? UPA ജയിച്ചാൽ ചൂട് കൂടുവോ കുറയോ? എന്താണ് തലേക്കെട്ടന്മാരെ, ഞങ്ങളെ തലേക്കെട്ട് കയറാത്തത്? ഇതൊക്കെ സില്ലി സില്ലി കാര്യങ്ങളല്ലേ തലേക്കെട്ടന്മാരെ. നിങ്ങൾക്കൊക്കെ എവിടുത്തെ ബുദ്ധിയാ? ഈ ലോകം അവസാനിക്കാനായില്ലേ തലേക്കെട്ടന്മാരെ?
ബത്തക തലയന്മാരില്ലേ?
നിങ്ങളെന്താ ചിന്തിക്കാത്ത?
തലയെക്കെട്ടന്മാരെ.
നിങ്ങളൊരു വയല് പറഞ്ഞു ഈ മനുഷ്യന്മാരോട്, നിങ്ങളെ കുടുകുടു വയറ്റിൽ വേദന. ഏടാ എത്ര റിപ്പോർട്ടുകൾ സോഷ്യൽ മീഡിയയിൽ എഴുതി വിട്ടു, മറ്റോൻ തോറ്റാൽ കാട്ടിത്തര, ഇപ്പൻ ജയിച്ചാൽ കാട്ടിത്തര. അയ്യയ്യേ, പോത്തിന്റെ ബുദ്ധി ഉണ്ടടാ തലേക്കെട്ടന്മാരെ നിങ്ങക്ക്, പോത്തിന്റെ ബുദ്ധി. എടാ താലി കെട്ടിയിട്ട് പോത്തിന്റെ ബുദ്ധി ഉണ്ടടാ അങ്ങക്ക്, താലി കെട്ടിയവർക്ക് പോത്തിന്റെ ബുദ്ധി ഉണ്ട്. എടാ മൂല്യരെ, നിന്റെ പണി എന്താ? NDA ജയിക്കോ UPA ജയിക്കോ എന്ന് പറയലോ. ഇവിടെ മലബാറിൽ രണ്ട് ചങ്ങായിമാര് ജയിക്കോ തോൽക്കോ എന്ന് പറയലോ. തോറ്റാ കാണിച്ചരാ, ജയിച്ചാ കാണിച്ചരാ, ഇതൊക്കെ പറയാ ആരടങ്ങളൊക്കെ. പുളിയൊറുമ്പിന്റെ കൂട് പോലെയാണ് ചില തലയെ കെട്ടുകാർ. എന്ത് പറഞ്ഞാലും അതിന്റെ ലഫ്ലിന്റെ അതിന്റെ കുനിപ്പമ്മലാണ് കൂടും, വിഷയത്തിനെ തെറ്റിക്കും. ഇക്കൊല്ലത്തേക്കാൾ വലിയ ചൂടായിരിക്കും പറയാ.
പറ.
2000 ഇപ്പൊ പുതിയ റിപ്പോർട്ട് വന്നു, എത്ര വലിയ AC ആണെങ്കിലും 2030 ഫലിക്കൂലാന്ന്. ഇതല്ലേ എങ്ങാ ഇപ്പൊ പഠിക്കേണ്ടത്? ഇനി എന്തിനാ പരിഹാരം? ഫഫിറൂ ഇലല്ലാഹ്. ഇത് തീർക്കങ്ങൾക്ക് കഴിയില്ല, അള്ളാഹുലേക്ക് തിരിച്ചോടുക. ഓരോ നാട്ടിലും തെരഞ്ഞെടുപ്പ് നമ്മൾ അറിയാൻ തന്നെ പാടില്ല. നമ്മൾ തെരഞ്ഞെടുപ്പ് അറിഞ്ഞത് എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാ?
തെരഞ്ഞെടുപ്പ് അറിഞ്ഞത് എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാ?
നമുക്ക് അകത്തെ തെരഞ്ഞെടുപ്പില്ല, പുറത്തെ തെരഞ്ഞെടുപ്പേ ഉള്ളൂ. മൂല്യന്മാർ നാശായ പിന്നെ ഞാൻ നിങ്ങൾ നന്നാവൂ?
അയ്യേ, മനുഷ്യന്മാർ ഇത്ര വലിപ്പമുണ്ടല്ലോ. ഇതൊക്കെ ഒരു വിഷയമാണ് ലോകത്ത്. ലോകത്തെ വിഷയം എന്താ? ലോകത്തെ വിഷയം ലോകം അവസാനിക്കലാണ്. എന്തേ എന്നെ മൂല്യന്മാരെ കുറ്റം പറഞ്ഞപ്പോൾ എനിക്ക് ദേഷ്യമുണ്ടോ? പോടെ ഇറങ്ങിയിട്ട് ഇതിൻ്റെ ക്ലാസ്സാണ്. മൂല്യന്മാരെ അച്ചാരം വാങ്ങി വന്നിരിക്കുന്നു, പോയടെ പണിയൊക്കിയിട്ട് ആരുടെ നിങ്ങൾ പേടിപ്പിക്കണത്? ഞങ്ങളെ മൂല്യന്മാരല്ല, നിങ്ങൾക്ക് കുടുകൂടുക, മൂല്യന്മാർ തല്ലൂടുക. പത്രത്തിലും സോഷ്യൽ മീഡിയയിലും തോറ്റി ചൊൽപ്പിച്ചു ജയിപ്പിച്ചു. സില്ലി സില്ലി കാര്യങ്ങൾ വർത്താനം പറഞ്ഞ പോത്തിൻ്റെ ബുദ്ധിയല്ലടാ എനിക്കൊക്കെ ഉള്ളൂ. അതൊക്കെ വിഷയമല്ലേ? അതൊക്കെ അതിനേക്കാൾ വിഷയം തലകത്തും എന്തല്ലടാ മലകത്തുന്നു. ഓൻ്റെ മുടിക്ക് തീ പിടിച്ചപ്പോൾ അപ്പുറത്ത് ഓട കത്തണതാണോ വിഷയം? പറഞ്ഞ കൈമാരെ എന്താണ് നോക്കിയിരിക്കണത്? എന്തേ നീ നാളെ ഇതിന് മറുപടി അറിയും. മൂപ്പര് എടാന്ന് വിളിച്ചു സദസ്സിലുള്ളവരെയാണ്. ഞാൻ എന്നെയും കൂടി കൂട്ടിയിട്ടാണ് എടാന്ന് വിളിച്ചത്. വണ്ടി വീട്. റഹ്മത്തുള്ളാനെ പേടിപ്പിക്കണ ഒരു ആൺകുട്ടി ഇന്ന് ലോകത്തില്ല, എൻ്റെ റബ്ബല്ലാതെ. ഭീഷണല്ലേ എനിക്ക്. നിങ്ങളാരും എൻ്റെ റബ്ബിനെ സംരക്ഷിക്കുമ്പോൾ കൊല്ലുമ്പോൾ കൊല്ലും, മരിക്കും, ജീവിക്കുമ്പോൾ ജീവിക്കും. നിങ്ങളെ കാര്യം നിങ്ങളൊന്ന് വന്നിട്ടില്ല എന്താ? ഒരാളില്ലാതെ ഞാൻ ഈ ക്ലാസ് എടുത്തല്ലേ, അതിനാണ് അല്ലാഹു എനിക്ക് കൊറോണ വന്നത്. ആ ഞാനിവിടെ ക്ലാസ് എടുത്തിട്ടുണ്ട് ഒരു മനുഷ്യല്ലാതെ. ആ നിങ്ങളെന്തിനാ?